അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ Bigg Boss Malayalam Season 7 ഇതാ ആരംഭിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ ബിഗ് ബോസ് ആരാധകരുമേറെ ആകാംക്ഷയോടെയാണ് Bigg Boss Malayalam Season 7-ൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ബിഗ് ബോസിൻ്റെ ഓരോ പ്രൊമോ വീഡിയോയ്ക്കും അതിഗംഭീരമായ റെസ്പോൺസ് തന്നെയായിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. Finally Bigg Boss Malayalam Season 7 ഇതാ ആരംഭിക്കാൻ പോവുകയാണ്. ബിഗ് ബോസിൻ്റെ പ്രൊമോ വീഡിയോക്കൊക്കെ അതിഗംഭീരമായ റെസ്പോൺസ് ആയിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതോടുകൂടി ഇത്തവണ ആരായിരിക്കും ബിഗ് ബോസിൽ മത്സരിക്കുക, അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗത്തിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചാനൽ ഭാഗം പരിശോധിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതോടുകൂടി Bigg Boss Malayalam Season 7 ഈ വരുന്ന ഓഗസ്റ്റ് 3-ാം തീയതി ഞായറാഴ്ച മുതലായിരിക്കും ഏഷ്യാനെറ്റിലൂടെ ആരംഭിക്കാൻ പോകുന്നത്. കാത്തിരിക്കാൻ നമുക്ക് കൂടുതൽ അപ്ഡേഷൻ അറിയാൻ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.